മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ജോഷുവായുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ ധ്യാനിക്കാം. The book of Joshua chapter twenty two verses eleven and twelve. Canaan ദേശത്തിന്റെ അതിർത്തിയിൽ ജോർദാന്റെ തീരത്ത് ഒരു ബലിപീഠം നിർമ്മിച്ചിരിക്കുന്നുവെന്ന് ഇസ്രായേൽ ജനം കേട്ടു. അപ്പോൾ ഇസ്രായേൽ ജനം മുഴുവനും അവരോട് യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി ഷീലോയിൽ സമ്മേളിച്ചു. ജോഷുവയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം സ്വന്തം സഹോദരങ്ങളോട് തന്നെ യുദ്ധത്തിന് പോകുന്നു. അത് തെറ്റല്ലേ? രണ്ടര ഗോത്രക്കാർക്ക് അവകാശപ്പെടുകയും അനുഗ്രഹിച്ചയക്കുകയും ചെയ്തതാണ്. അധികകാലം കഴിയുന്നതിന് മുൻപ് തന്നെ അവരോട് യുദ്ധത്തിന് പോയി. ഇതിന് കാരണമെന്ത്? ജോഷുവ അവരെ സ്നേഹിച്ചിരുന്നു. അവർ സ്വയം നശിക്കാനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതായി അറിഞ്ഞപ്പോൾ അവരോട് പടപൊരുതിയാണെങ്കിലും സാരമില്ല, അവരെ നാശത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് നിശ്ചയിച്ചു. ഇസ്രായേലിന്റെ ഭാവി അവരുടെ ഐക്യത്തിലാണ് സുരക്ഷിതമാകുന്നത് എന്ന് ജോഷുവായ്ക്ക് നിശ്ചയമുണ്ടായിരുന്നു. ഒരുമിച്ച് ആരാധിക്കുന്നവരുടെ നിലനിൽപ്പിന് ആവശ്യമായിരുന്നു. ഒരു ദൈവത്തെ ഒരുമിച്ച് ആരാധിച്ചാൽ മാത്രമേ അവർ ശക്തിയുള്ള ജാതിയായി വളരുകയുള്ളൂ. ഇസ്രായേൽ വലിയൊരു കുടുംബമാണ്. അവർ ഒരുമിച്ച് ആരാധിക്കണം. രണ്ടര ഗോത്രക്കാർ അതിന് വിഘടിതമായി വേറെ യാഗപീഠം പണിത് ആരാധന ആരംഭിച്ചു. ഇസ്രായേൽ ജനം ഇങ്ങനെ ഛിന്ന ഭിന്നമായാൽ ശത്രുക്കളവരെ തോൽപ്പിക്കും. അങ്ങനെ ദൂരത്തിൽ വീഴാതിരിക്കുവാൻ ജോഷുവ അവരോട് യുദ്ധത്തിന് പോയി. ഒരുമിച്ച് ആരാധിക്കുന്ന ഒരു കുടുംബമായി അവർ നിലനിൽക്കണമെന്ന് ജോഷുവ ആഗ്രഹിച്ചു. ദൈവാശ്രയവും കുടുംബാരാധനയും വിട്ടുകളഞ്ഞ അനേക കുടുംബങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. ജ്ഞാനിയായ സോളമൻ ദൈവഭക്തനായിരുന്നു. അന്യജാതിക്കാരായ സ്ത്രീകളെ വിവാഹം കഴിച്ചതോടെ സോളമന്റെ ജീവിതം താറുമാറായി. സോളമനോടൊത്ത് യഹോവയെ ആരാധിക്കുവാൻ അവരാരും ഇഷ്ടപ്പെട്ടില്ല. അവരുടെ ഇടയിൽ ഒരുമിച്ച് ആരാധിക്കാവുന്ന ദൈവമില്ലായിരുന്നു. സോളമന്റെ അന്ത്യകാലം വിഷമപൂർണമായിരുന്നു. തന്റെ കാലശേഷം രാജ്യം രണ്ടായി പിളർന്നു. ദൈവത്തെ കൂടാതെ കുടുംബജീവിതം നയിച്ച സോളമൻ സ്വന്തം വംശനാശത്തിന് കാരണമായി. കുടുംബാരാധനയുടെ തകർച്ച വരാൻ പോകുന്ന കുടുംബ തകർച്ചയുടെ മുൻ അറിയിപ്പാണ്.
ദൈവാശ്രയമുള്ള കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടും. കുടുംബ പ്രാർത്ഥന കുടുംബത്തിലേറെ ആവശ്യം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.